Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
മുകുന്ദരാജ സാംസ്കാരികോത്സവം ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ അമ്പലപുരം ദേശവിദ്യാലയത്തിൽ വെച്ച് നടത്തുമെന്ന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പറഞ്ഞു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സാംസ്കാരിക ഉത്സവത്തിൽ അനുസ്മരണ സമ്മേളനവും വജ്ര ജൂബിലി ഫെലോഷിപ്പ് അരങ്ങേറ്റവും അവാർഡ് സമർപ്പണവും നൃത്തസന്ധ്യയും നടക്കും.
ഈ വരുന്ന ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ അമ്പലപുരം ദേശവിദ്യാലയത്തിൽ വെച്ച് നടക്കുകയാണ്. wadakkanchery നഗരസഭയും കേരള kalamandalam വും മുകുന്ദരാജ സാംസ്കാരിക അക്കാദമിയും ചേർന്നാണ് സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത സിനിമ കലാസംവിധായകൻ ശ്രീ ഗോകുൽദാസാണ് സാംസ്കാരികോത്സവം ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
wadakkanchery നഗരസഭയും കേരള kalamandalam വും മുകുന്ദരാജ സാംസ്കാരിക അക്കാദമിയും ചേർന്നാണ് അമ്പലപുരം ദേശവിദ്യാലയത്തിൽ വെച്ച് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക ഉത്സവം സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത സിനിമാ കലാസംവിധായകൻ ഗോകുൽദാസ് സാംസ്കാരിക ഉത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സമാപന സമ്മേളനം ഇരുപത്തിനാലിന് Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെച്ച് മുകുന്ദരാജ സ്മൃതി പുരസ്കാരം ഇയ്യൻകോട് ശ്രീധരനും മുകുന്ദരാജ യുവ പുരസ്കാരം ഡോക്ടർ kalamandalam കൃഷ്ണപ്രിയയ്ക്കും കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി സമ്മാനിക്കും. ഇരുപത്തിരണ്ടിന് kalamandalam വജ്ര ജൂബിലി ഫെലോഷിപ്പിന്റെ ഭാഗമായി തൊണ്ണൂറ്റിരണ്ട് കലാപ്രതിഭകളുടെ അരങ്ങേറ്റവും നടക്കും. kalamandalam മേജർ സെറ്റിന്റെ നൃത്തസന്ധ്യ അവതരണവും ശേഷം രാത്രി ഒൻപത് മണിക്ക് ദുര്യോധനവധം കഥകളിയും അരങ്ങേറും. ഇരുപത്തിമൂന്നാം തീയതി നാട്ടുകാരുടെ വൈവിധ്യമാർന്ന രംഗാവിഷ്കാരങ്ങളും തുടർന്ന് എമിലിയ സന്തോഷം ടീം അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളും അരങ്ങേറുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ secretary K K Manoj, standing committee ചെയർപേഴ്സൺമാരായ അനൂപ് കിഷോർ, ജമീല B A M, councillor Sandhya Kodakkath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
kalamandalam വിദ്യാർത്ഥികളുടെ നൃത്തനൃത്യങ്ങളും അതോടൊപ്പം തന്നെ കഥകളിയും അവിടെ അരങ്ങേറും. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ കലാ പരിപാടികളും സംഘടിപ്പിക്കും. അപ്പം മൂന്ന് ദിവസങ്ങളായി വിവിധങ്ങളായിട്ടുള്ള കലാ രൂപങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി എല്ലാ വിഭാഗം ആളുകളുടെയും സഹായവും പിന്തുണയും ഉണ്ടാവണമെന്ന് ഞങ്ങൾ പ്രധാനമായും അഭ്യർത്ഥിക്കുകയാണ്.
V C V news, Vadakkanchery.